മുല്ലപ്പൂ, പനിനീർ, ചെമ്പരത്തി എല്ലാം പൂവുണ്ട്. ഇത് കുങ്കുമപ്പൂ.
ഇത് കുങ്കുമപ്പൂ, അത് ഓക്ക് കുടിക്കണ്ട.
നമ്മളിക്ക ഇപ്പൊ എങ്ങോട്ടേക്കാണ്? Radio
radio hit F M.
F M radio സ്റ്റേഷനിലെത്തി.
മുകളിലേക്ക് പോകണം.
നമ്മൾ പോകുന്നത് hit F M. Hit F M.
Cinema
K L bro.
നാട്ടിൽ നിന്ന് കണ്ടാണ്.
ആ ശരി ശരി. ഹലോ, നമസ്കാരം നമസ്കാരം.
മനസ്സിലായില്ലേ?
ആണോ? ശരി, സന്തോഷം. ഞാൻ നിമ്മി കൂടി ഒരുമിച്ചാണ് ഷോ ചെയ്യണത്. നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടോ നമ്മുടെ പഴയ സിംഗൻ മിൻ? അതല്ല, അത് നിഖിൽ നിമ്മി ഇല്ലേ? ആ നിമ്മിയാണ്. ഒരാളുടെ കുറവുണ്ടല്ലോ അല്ലേ? ചേച്ചിയുടെ നിങ്ങളുടെ മറ്റേ വീഡിയോകൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. വീടറിയാലോ എല്ലാവർക്കും.
അങ്ങനെ റേഡിയോ സ്റ്റേഷൻ്റെ ഉള്ളിൽ വന്നു. എല്ലാവരും ഉണ്ട്. ഹായ്.
ഹലോ. അപ്പൊ ഞങ്ങള് എ ആർ എൻ എന്ന് പറയുന്നത് ആ, ഗൾഫിലെ തന്നെ ഏറ്റവും വലിയ റേഡിയോ നെറ്റ്വർക്കാണ്. ഞങ്ങൾ ഒൻപത് സ്റ്റേഷൻസ് ഉണ്ട്. നമുക്ക് malayalam ഉണ്ട്, ഹിന്ദി ഉണ്ട്, ടാഗലോഗ് ഉണ്ട്, ഇറാനിയൻ സ്റ്റേഷൻസ് ഉണ്ട്, ഇംഗ്ലീഷ് സ്റ്റേഷൻസ് ഉണ്ട്, അറബിക് സ്റ്റേഷൻസ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കെ എൽ ബ്രോനെ കിട്ടിയിരിക്കുന്നത് നമ്മുടെ എഫ് എം ഹിറ്റ് എഫ് എമ്മിലേക്കാണ്. സോ എല്ലാവരും welcome. അമ്മ welcome ദുബായിലേക്ക്.
നല്ലുണ്ട് മോളെ, വന്ന് നോക്കുമ്പോ നല്ലുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, ഇതുവരെ വിമാനത്തിൽ കയറിയിട്ടില്ല. അങ്ങനെ ഞാനും മോനും മോളും എല്ലാം കൂടെ സുഖമായി വിമാനത്തിൽ യാത്ര ചെയ്ത് എത്തി. പക്ഷേങ്കിൽ എനക്ക് കാലാവസ്ഥ ഇതൊന്നും
ബ്രോ, എല്ലായിടത്തും ഒരു കാര്യം, വൈഫോട് നമ്മളെല്ലാവരും അന്വേഷണം പറയണം.
ഡെഫിനറ്റ്ലി എല്ലാവരും പറയാം.
നമ്മൾ ഭയങ്കര
അയ്യോ, നിങ്ങളുടെ വലിയ ഫാനാണ് നമ്മളെല്ലാരും. ഇവരെ കാണുമ്പോ ശരിക്കും നമുക്ക് വേറെ വീട്ടുകാരെ കാണുന്നില്ലേ? ശരിക്കും അതാണ്, കാരണം പരിചയക്കുറവില്ല ആർക്കും.
കണ്ടില്ല.
എല്ലാവർക്കും എപ്പോഴും കാണുന്നുണ്ട്. ഒമ്പത് സ്റ്റേഷൻ ഉണ്ട് ഇവിടെ.
ഒമ്പത്.
അത് ദുബായ് ആയി എന്ന് പറയുന്നത് യു എയിലെ ടോപ്പ് സ്റ്റേഷനാണ്.
ആ. ആ.
നമ്മുടെ പാട്ടല്ലാതെ സംസാരം മാത്രമല്ല. ഇത് അൽ ഖലീജിയ എന്ന് പറയും. ഇത് ഇവരുടെ എമറാത്തി അറബിക് പറയുന്ന സ്റ്റേഷനാണ്. ഇത് അൽ അറേബ്യ. അൽ അറേബ്യ എന്ന് പറഞ്ഞാൽ അറബിക് സ്റ്റേഷൻ, നമ്മുടെ എല്ലാ അറബ് നാഷണൽസിനും വേണ്ടിയിട്ടുള്ള സ്റ്റേഷൻ. ഇത് city one zero one six, നമ്മുടെ Indian station, Hindi station, Hindi സ്റ്റേഷനാണ്. ഭയങ്കര പോപ്പുലർ ഉള്ള സ്റ്റേഷനാണ്. ഇത് വേർജിൻ. വേർജിൻ ലോകത്ത് തന്നെ വലിയ ബ്രാൻഡാണ്. അത് നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ. മറ്റേതാ അമ്മ ഇങ്ങോട്ടമ്മ. അത് ലോകത്തെ ഏക ഫാർസി എഫ് എം ആണ്. അതായത് ഫാർസി ലാംഗ്വേജിൽ നമ്മുടെ ഇറാനി ഭാഷ സംസാരിക്കുന്ന ഏക എഫ് എം ആണ് അത്. വേറെ അവിടെയും ഇല്ലല്ലോ, എഫ് എം ഇല്ലല്ലോ. ദാ ഇത് ദുബായ് നയൻറ്റി ടു, യു എയിലെ ഏറ്റവും പഴയ റേഡിയോ സ്റ്റേഷൻ.
ആ കാണുന്നത് ടാഗലോഗാണ്, മറ്റേ ഫിലിപ്പിനോ റേഡിയോ സ്റ്റേഷനാണ്. ഇത് കണ്ട, ഇത് നമ്മുടെ malayalam.
ഇത് malayalam.
malayalam malayalam. ആ malayalam പച്ച കളർ, നമ്മുടെ kerala ത്തിന്റെ കളർ.
ഈ പാട്ട് പുറത്തു പോന്നിയാ? ആ എല്ലാരും
ഇത് സിന്ധു, ഇത് മറ്റേ ഫസിലു, ഇവരുടെ ഓണം സ്പെഷ്യൽ.
ഓണം സെലിബ്രേഷൻ അല്ലേ?
ആ, ഇത് നമ്മുടെ കഴിഞ്ഞ ഇത്തവണത്തെ അല്ല, കഴിഞ്ഞ ഓണം സെലിബ്രേഷൻ ഇത്. ആ, പിന്നെ
നീയാ സംസാരിക്കേണ്ടത്.
അമ്മ ഞാൻ കേട്ടിരുത്താം. ലൈറ്റും ക്യാമറയും സെറ്റ് ചെയ്തേക്കണത് അവിടെ എല്ലാം.
നമ്മള് ഒരു ആളെ, ഒരാളെ അല്ല, ആ വ്യക്തിയുടെ കുടുംബത്തെ മുഴുവൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ആരാന്ന് പറയുന്നില്ല, പക്ഷെ ചില പോയിന്റുകൾ മാത്രം പറയാം. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിശേഷങ്ങളേക്കാം. ഇത് ഈ വ്യക്തി വ്യക്തി പക്ഷേ ആ, ഇന്ത്യയിലെ ഏക
ആൾക്കാർക്ക് guess ചെയ്യാൻ വിട്ടുകൊടുക്കും. ആ, അതാ വിട്ടേക്ക്. No, no, fine. No, no, we not. വിട്ടോ.
ശരി, എന്നാ കാണാം.
പാടിക്കാനായിട്ടേ, അച്ഛനെ കൊണ്ട് പാടിക്കാനുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ആ, പാട്ട് പഠിക്കാൻ വേണ്ടി. ആ, എനിക്ക് വെച്ചിട്ടുണ്ട് കേട്ടാ നടക്കാൻ. നല്ല പണിയാണ്.
മറ്റേ പാട്ട് ഏത് പാട്ട്? ഏത് പാട്ട്? അച്ഛൻ മറ്റേ പാട്ട് പാടും. അച്ഛൻ പാടിയിട്ട് ഞാൻ പറയാനുള്ള പാട്ട്.
എത്തിക്ക. അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ റേഡിയോയിൽ ഇന്റർവ്യൂ ഉണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങലാണ്. ഒരു അരമണിക്കൂർ അല്ലേ കവി? അരമണിക്കൂർ. അതിൽ പാട്ട് പാടി കവി, അമ്മ പാട്ട് പാടി. എന്നെ പഠിക്കാൻ ശ്രമം നടത്തി കുറേ ആള്.
ഗ്രാഫിറ്റി വോള്.
ആ, ഇതല്ല പയ്യനല്ല, എന്താ പേര് ബ്രോ?
നിഖിൽ.
നിഖിൽ.
നിങ്ങൾ ഇവിടെ നമ്മുടെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യണം.
ഓ അതെ. ആ
നല്ല നമ്മളെ വീട്ടിനുള്ളിലേക്ക് കേറി വന്ന പോലെ അവിടെ അമ്മയുണ്ട്, മോൻ. ഹൈ, എന്താണ് ഇന്റർവ്യൂ ഒക്കെ കേട്ടല്ലോ. അച്ഛനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിട്ട് നോക്കിയില്ലേ?
കേട്ടോണ്ടുണ്ടായി അല്ലേ? കേട്ടോണ്ടുണ്ടായി.
ഫുള്ള് ഞാൻ ഇത് മുഴുവൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അമ്മയൊക്കെ നന്നായിട്ട്, അമ്മ റേഡിയോയിൽ കേട്ടോണ്ടിരിക്കുക. എന്ത് രസാന്നറിയോ, നന്നായിട്ട് സംസാരിച്ചു. അമ്മന്റെ ശബ്ദമൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ,
നമ്മളിപ്പോ പറഞ്ഞ മുഴുവൻ അവര് ലൈവ്
കവിത പാട്ട് പാടിയില്ലേ, അമ്മ പറഞ്ഞില്ലേ, എന്നിട്ട് ഇവിടെ നിന്ന് കയറി ഇതെല്ലാം ഞാൻ ഇങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ കേട്ടോണ്ടിരിക്കുക. ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതുവരെ നിങ്ങൾ ചെയ്തില്ലേ നല്ല ഇന്റർവ്യൂ ഉള്ളൂ.
നമ്മളെല്ലായ്പ്പോഴും ചെയ്യണല്ലോ.
അല്ല, എല്ലാം അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
എനക്കെന്തോ മനസ്സിലായത് ഒരു മനസ്സ് നിറഞ്ഞൊരു ഇന്റർവ്യൂ.
അതിനിടയ്ക്ക്
ഞാനാണ് ഫോട്ടോ.
മനസ്സ് നിറക്കുന്ന അതെനിക്ക് ആ പോയിന്റ് വിട്ടാ
നന്നായി സന്തോഷത്തിന്റെ ചിരിയെന്ന് പറഞ്ഞു.
മനസ്സിന്റെ സന്തോഷത്തിന് ശരിയാണ്.
ഇത് റീൽസ് എടുത്ത് വെച്ചിട്ടാ.
ആ.
മറ്റേതാണ് പുനീത് രാജ്കുമാറിന്റെ പാട്ട്.
എന്ത് രസം അറിയോ റേഡിയോയിൽ കേൾക്കുന്ന സമയത്ത്.
ഏ അപ്പോ ശരിക്കും കാസർഗോഡാണോ അല്ലേ?
നല്ല ആ ഇല്ല, കർണാടക
ഞങ്ങളെ
കർണാടക കൊടകാണല്ലേ?
മൂന്നാം ക്ലാസ്സിലെത്തിയതാ. നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, പ്രവാസികൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അയ്യോ മഴയില്ല, മുറ്റത്ത് ഇറങ്ങി കഴിഞ്ഞാൽ തുളസിയില്ല, ഇലയില്ല, പച്ചപ്പില്ല, ഇതൊന്നുമില്ല. ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഷവർമ്മ വരെ ഉണ്ടാക്കൂല നിങ്ങൾ, മറ്റേ ചപ്പാത്തി വെച്ചിട്ട് അയലക്കാരെ കൂട്ടിയിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഭയങ്കര സന്തോഷമാണ് അത് വന്നെങ്കിൽ. അത് കുറേ ആയിട്ട് ഞാൻ കാണുന്നത് ഈ ചാനൽ എനിക്കറിയുന്നത് ഷെമി പറഞ്ഞിട്ട്, വൈഫ് പറഞ്ഞിട്ടാണ്. അവൾ അവൾ പുസ്തകമൊക്കെ എഴുതുന്ന കൂട്ടത്തിൽ എന്നോട് പറയും ഇടയ്ക്കിടയ്ക്ക്.
അവിടെ ഞ- ഞങ്ങൾ അന്വേഷണം പറയണം കേട്ടാ.
ആ അപ്പം എന്നോട് പറയും അമ്മ എന്നോട് കെ എൽ ബ്രോ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതെങ്കിലും വല്ല ബ്രോസ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഏയ് ഇത് നീ വിചാരിക്കണ പോലെയല്ല, ഇതിൽ കെ എൽ ബ്രോൻ്റെ അമ്മ ഉണ്ട്, പിന്നെ വൈഫുണ്ട്, വൈഫ് മറ്റേ ഇടയ്ക്കിടയ്ക്ക് കർണാടകത്തെ കഥകളൊക്കെ പറയും, പിന്നെ മക്കളുണ്ട്. കൂടി ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് നമ്മളൊരു നാട് വല്ലാതെ മിസ്സാവാതെ കിട്ടും.
ഉം.
ആ ഒരു സന്തോഷമാണ് ഉള്ളത്. അപ്പം അതുകൊണ്ട് ഇത് ഇതുപോലെ തുടരണം.
ഇന്നത്തെ
ഈ ഫാമിലിയിൽ ഭയങ്കര സന്തോഷമായിട്ട് എല്ലാ ഫാമിലിയിൽ നിന്നും സന്തോഷമല്ലല്ലോ അമ്മ. അപ്പം അതുകൊണ്ട് കുറേ പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, ചിലപ്പോൾ മക്കളും തമ്മിൽ പ്രശ്നം, അമ്മയും മക്കളും മിണ്ടില്ല. അപ്പം ഇതിങ്ങനെ നിങ്ങളൊരു കുടുംബം ഇങ്ങനെ ആവുന്ന സമയത്തുണ്ടല്ലോ, ഇത് എന്നും ഈ അനുഗ്രഹം ഉണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് അതാണ് നമ്മളൊരു സന്തോഷം. കാരണം നമുക്കൊന്നും എല്ലാവർക്കും എല്ലാവർക്കും കിട്ടാത്ത ഈ ഒരു പരസ്പരമുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇത് കാണുമ്പോഴാണ് നമുക്ക് വിചാരിക്കാം നമ്മളെ കുടുംബം ഇങ്ങനെ. നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ എന്നും ഇങ്ങനെ കഴിയുമ്പം ഇതൊരു ഇതിപ്പോൾ നമ്മളെ വീട്ടിലെല്ലാം നടക്കണല്ലേ, പക്ഷെ ഇതൊന്നും ഇപ്പം എല്ലാ വീട്ടിലും ഇല്ല.
ആ അതെ അതെ,
സഹോദരങ്ങൾ തമ്മിൽ മിണ്ടൂല, മക്കൾ തമ്മിൽ മിണ്ടില്ല, ഭാര്യയും ഭർത്താവും മിണ്ടില്ല. അപ്പൊ അവിടെയാണ് ഇത് നിങ്ങളിങ്ങനെ ഈ ഒരു സന്തോഷം കിട്ടുന്ന സമയത്ത് നമുക്കൊരു ഉള്ളിലൊരു ആഗ്രഹം, ഓ നമുക്ക് എല്ലാവർക്കും ഒന്നും കിട്ടാത്ത സന്തോഷമാണല്ലോ കിട്ടുന്നത്, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ കേട്ടോ.
എല്ലാവർക്കും സന്തോഷം നൽകുന്ന വാക്കുകളാണ് നിങ്ങളെ പ്രകടിക്കണ്ടായി.
ആ ആ ആ ആ.
അപ്പൊ ഇന്നും ഇത് തുടർന്ന് എല്ലാവിധ ആശംസകളും.
ഷെയ്ഖ് സായിദ് റോഡ്, ഇതാണ് എമിറേറ്റ്സ് ടവർ. ഈ രണ്ട് ബിൽഡിങ്ങിനാണ് എമിറേറ്റ്സ് ടവർ എന്ന് പറയുന്നത്.
ആ അതാക്കാണ്.
ഇത് ആ ഒരു കാലത്ത് ഇതായിരുന്നു ദുബൈയുടെ ഒരു ഒരു ഫിഗറായിട്ട് നമ്മളെ ലെറ്റർ ഹെഡിനകത്തെല്ലാം കുറേ വർഷങ്ങളോളം.
അങ്ങനെ നമ്മൾ റൂമിലേക്ക് മടങ്ങി. ഇനി വൈകുന്നേരം ഒന്ന് പുറത്തു പോകാനുണ്ട്. വൈകുന്നേരത്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
നമ്മൾ വൈകുന്നേരത്ത് ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല.
ആ ചൂട് പോയിട്ടില്ല കേട്ടാ, വിട്ടു പോയിട്ടില്ല. വണ്ടിയുടെ വന്നിട്ടുണ്ട്, നമുക്ക് കയറാം.
എന്നാലും വലിയ ചൂടില്ല രാത്രി ആയതുകൊണ്ട്.
അതെ, ഹായ് ഹായ്.
ഹായ് രാവിലെ കത്തിച്ച തീന്റെ കനലാണ് ഇപ്പൊ.
ഇപ്പല്ലേ? അതെ അതെ, കറക്റ്റ്. അങ്ങനെ നമ്മൾ വണ്ടി ഓടി ഓടി എത്തിയത് ഇങ്ങനെ ഒരു സ്ഥലത്താണ് കേട്ടാ.
ഇവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ.
ഇത് നമ്മളെ നാട്ടിലെ ചായപ്പൊടി പോലെ ഉണ്ട് കേട്ടാ. പഴംപൊരി നമ്മളെ നാട്ടിലുള്ള ഉണ്ടക്കായി എല്ലാം ഉണ്ട് കേട്ടാ.
നിസാർ വടകര.
നിസാർക്ക് വടകര അല്ലേ? നിസാർക്ക് നല്ല അടിപൊളി ചായ അടിച്ചിരുന്നുണ്ട്. അത് നിൽക്കാം.
ഇതാണ് സാഫ്രാനി,
അഫ്രാനി എന്ന് പറഞ്ഞാല് ഒന്ന് കാണിക്കാം.
സാഫ്രാൻ ടീ.
എന്താ സാധനം അത്?
ഇത് കുങ്കുമം, അതിൽ കുങ്കുമില്ലേ, ഇതാണ്.
ഏ കുങ്കുമം.
കുങ്കുമപ്പൊടിയിട്ട് ചായ.
മണപ്പിച്ചു, ഒറിജിനൽ പക്ക.
ഇതാണ് ചായ.
ഉം, ഇതാണ് ചായ.
മുല്ലപ്പൂ, പനിനീര്, ചെമ്പരത്തി എല്ലാം പൂവുണ്ട്. ഇത് കുങ്കുമപ്പൂ.
ഇത് കുങ്കുമപ്പൂ. അത് ഓക്ക് കുടിക്കട്ടെ, അവിടെ കുടിക്കട്ടെ.
അമ്മ ഇവിടെ വേറെ വന്നിട്ടുണ്ട് കേട്ടാ. ഇത് ഇങ്ങനെ തന്നെയാന്നല്ലോ.
കുങ്കുമപ്പൂ തന്നെയാ.
നമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്ലാസ്സിൽ വേണമേ, മറ്റേ കുപ്പി ഗ്ലാസ്സിൽ.
എനക്ക് മറ്റേ ക്ലാസ്.
മലപ്പുറം ഒരു മുഹമ്മദ്.
വീട്ടിലെല്ലാവരും ചോദിച്ചു പറയണേ.
Okay okay.
Saudi bus.
ഫുള്ളായിട്ട് മരങ്ങളുള്ള സ്ഥലത്തോട്ട് കേട്ടാ പോന്ന്. നോക്കറല്ലേ, നമ്മളെ നാട്ടിലോട്ട് പോകുന്നില്ല കേട്ടാ.
മരമുണ്ട് ഇവിടെ, മരുഭൂമി മാത്രമല്ല.
അതെ, തീർന്ന് ഇത്ര മരം വെച്ച് നമ്മള് കാട് കയറിയിട്ടുണ്ട്, ചുരം കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മള് അത് മരം പോയി ചുരം
പാർക്കിലേക്കാണ് പോകുന്നത്.
മറയില്ല കവിത, ആ വെള്ളം.
ആ മതി.
വെള്ളം പോകുന്ന പോലെ.
വെള്ളം മറിഞ്ഞു വന്നല്ലേ അല്ലേ?
ഇത് Aljada park.
Aljada park.
Sharjah Aljada park.
നമ്മൾ ഷാർജ അൽജാഡ പാർക്കിൽ വരുന്നുണ്ട്. ഹായ്.
നല്ല
ഇവിടെ വന്നാലും കൊറേ മരങ്ങൾ കാണാൻ പറ്റി.
ഓ, നാട്ടിൽ നിന്ന് മരം കാണാണ്ട് വന്നോണ്ട് ഉം. ഈടെ വന്നേരം കാണാൻ പറ്റിയല്ലേ? സോറി എടാ, സോറി സോറി.
സ്കേറ്റിംഗ് എല്ലാം ഉണ്ട് കേട്ടാ.
എത്തിക്കേ.
ഇത് കണ്ടിട്ട് നമുക്കൊരു ആഗ്രഹം തോന്നുന്നല്ലേ?
ആ.
നീ ഇറങ്ങുന്നോ ബ്രോ? Skate board.
ഇവിടെ മെയിൻ തന്നെ ഇതൊരു കമ്മ്യൂണിറ്റിയാണ് സഹിയ. അതിൽ അൽജാദ ഉണ്ട്, അറാദ കമ്മ്യൂണിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ കംപ്ലീറ്റ് ആക്ടിവിറ്റീസ്. ഇതൊരു ഓപ്പൺ പാർക്കാണ്. അതായത് സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത് ന്യൂലി ഓപ്പൺ ആണ് ഷാർജയിൽ, അത്രേ ആയിട്ടുള്ളൂ. ശരിക്കും ഇതൊരു തരിശു ഭൂമി ഉണ്ടായതാണ്. പിന്നെ ഇപ്പോഴാണ് ഇങ്ങനെ ഈ രീതിയിലേക്ക് മാറ്റിയെടുത്തത്. ഇതിനിയും കുറേ ഇതിന്റെ ഫേസസ് ഓപ്പൺ ആകാനുണ്ട്. അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയത്.
വൈകുന്നേരം ആൾക്കാരെല്ലാം ഇവിടെ.
ഒന്നുമില്ല, ഇവിടെ എൻട്രി ഫീ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വരാം, ആൾക്കാർക്ക് വൈബ് ചെയ്യുക, വീക്കെൻഡൊക്കെ അടിച്ചു പൊളിക്കുക. നമ്മുടെ മലയാളികളിൽ ഇഷ്ടം പോലെ വരുന്ന സ്ഥലമാണിത്.
സൈനബ മുസ്കാൻ. ഹായ്, ഹംദാൻ മൂസ.
എന്താ എന്താണ് കാലിലെ ഇതിനെ കൊണ്ട് പരിപാടി കേട്ടാ?
അവിടെ അവിടെ അവിടെ. അയ്യോ.
എത്ര നാളായി പഠിക്കാൻ?
ഒരു വർഷം.
ഒരു വർഷമായി. മോളെ പേര്?
അൻപിത്ത. ഒരു വർഷം. റീമ.
റിമ. രണ്ടാളും തൃശ്ശൂരാണല്ലേ? തൃശ്ശൂരല്ലേ രണ്ടാളും?
ആ.
അച്ഛന്മാരുടെ ഉണ്ട് കേട്ടോ. ആ, അവിടെ ഉണ്ട് കേട്ടോ. ഹായ് ഹായ്. തൃശ്ശൂരാണ്. അപ്പോൾ അടിപൊളി കേട്ടോ, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. ഷോർട്സ് എടുത്തിട്ടില്ല ഇവരെ. ഇവരെ ഷോർട്സ് വീഡിയോയിലുണ്ട് ഇവർ. മെയിൻ വീഡിയോയിനകത്ത് ഞാൻ കളിക്കുന്ന എടുക്കാൻ പറ്റിയില്ല.
വീടെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ബിജു ബ്രോ.
ആ യെസ്, വളർന്നു വളർന്നു. ഇങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ആ ഋത്തിക്ക് വാ, കവി മനസ്സ് മാറിക്കോ.
കിട്ടോ?
വാ ഇങ്ങോട്ട് വാ എത്തിക്കേ. അടുത്തിക്കാ ഇടല്ലേ. പാർക്കിന്റെ ആ ഭാഗത്ത് നമ്മൾ ഇങ്ങോട്ട് വന്നേട്ടാ. ഭയങ്കര തിരക്കാണ് കേട്ടാ. വെള്ളത്തിന്റെ ഒരു പരിപാടി ഉണ്ട് ഏടാ. ഹായ്.
ഹലോ,
നിങ്ങൾ ശരിക്കും സ്ഥലം എവിടെയാ വരുന്നത്?
പഴയങ്ങാടി മുട്ടം.
പഴയങ്ങാടി മുട്ട തന്നെ.
മുട്ടം.
വൈഫിന്റെ വീട് മുട്ട തന്നെ.
വൈഫ് മുട്ടത്താണ്. ആ, അത് ചോദിക്കുന്നത്
ആ എന്നാ പിന്നെ അധികം ഞാൻ ചോദിക്കുന്നില്ല. എന്തായാലും അടിപൊളി വൈഫ് ഫാമിലിയെല്ലാം കാണാൻ പറ്റി.
ആ വൈബ് ചെയ്യുന്നത്. Thank you.
കുറേ ദിവസമായി നമ്മളൊപ്പരം തന്നെ എപ്പം ഫോൺ വിളിയാണ്, പക്ഷെ ഇന്നാ കാണാൻ പറ്റിയേ.
ആ ആ
അപ്പൊ നമുക്ക് അനസ പോവാ. സീർ ഭായി എങ്ങോട്ടാ ഇനി? നമ്മളിനി എങ്ങോട്ടാ?
ഇനി നമ്മൾ നല്ല അടിപൊളി റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അറബിക് ഫുഡൊക്കെ കഴിച്ചാലോ?
ഹായ്, പേര്?
ഐഷ ലൈബ, അജ്വ ഫാത്തിമ, അംന ഫാത്തിമ.
നാട്ടിലെവിടെയാ?
നാട്ടിൽ കോഴിക്കോട്.
കോഴിക്കോട്. എല്ലാവരും അടിപൊളി. വീട്ടിലെല്ലാവരോടും ചോദിച്ചിട്ട് പറയണേ. ഇടുന്ന് തിരിച്ചു പോക്കായി.
അതെ.
നല്ലൊരു കുമിർച്ചയാണല്ലേ ഫുൾ വേർത്ത പോലെ ഉള്ളത് ഈ സ്ഥലത്ത്.
ഈടെ വന്ന് നോക്കുമ്പോ നമ്മളെ നാട് പോലെ, നമ്മളെ പാവന്നൂര് മുട്ടൊക്കെ പോയ പോലെ ഇപ്പൊ നമുക്ക് തോന്നുന്നത്.
അതെ, വെച്ചാല് ഫുൾ മരങ്ങളും പിന്നെ നമ്മളെ നാട്ടുകാർ, തേച്ച് നാട്ടുകാർ.
അതെ, ഈ ആ- ഈ നാട് ദുബായി എന്നും അല്ല നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പൊ മയില് മൊട്ടക്ക് അങ്ങനെ എന്തോ ഒരു പരിപാടി കാണാൻ നമ്മൾ പോയതാണെന്ന് ഇപ്പം വിചാരിക്കുന്നു.
അതൊക്കെ നോക്കണം അല്ലേ?
അങ്ങനെ നമ്മൾ തിരിച്ചു മടങ്ങി. അങ്ങനെ എല്ലാവരും കൂടി ആടെന്നെല്ലാം കൂടി ഇങ്ങോട്ട് വന്നിടാ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടാ ഉള്ളത്. നാട്ടിലെവിടെയാ?
ഞാൻ കണ്ണൂർ തളിപ്പുറം.
കണ്ണൂരിനെ ഏടാ? കണ്ണൂര് കൽപ്പറമ്പാ? അയ്യോ, ഒന്നോ അടുത്ത ആൾക്കാരാണല്ലോ. പേരെന്നാ bro?
Rashid.
Hi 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 hi.
Arabic റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. അറബിക് ടൈപ്പിൽ നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്ത് ബാക്കിയുള്ള അങ്ങനെയുള്ള കുറച്ച് അറബിക് ഡിഷസാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്.
അറബിക്ക് അറബിക്കാട്ടാ.
ആ
ഹലോ.
കൂർക്കലിയാ കവിത,
ചപ്പലെടുത്ത് കടിക്കുന്നുണ്ട്.
കൂർക്കലി.
ഇത് ഇത് എന്റെ ചപ്പാന്ന്, ഇത് എന്റെ ചപ്പാ. കവി ഇത് നോക്കി വെക്കുന്ന
കയ്പിടേച്ചാ
ഇത് നമ്മൾ വറവാക്കിട്ടല്ലേ തിന്നാ?
അങ്ങനെ
എല്ലാം
എന്ന് പറയുന്നത്
ഇതിവിടെ പച്ച
അറബിക് ഫുഡാ പോലും പച്ചയാണ് കേട്ടോ. ഇതെല്ലാം സാധാരണ പച്ച ചപ്പന്നെ.
ഭയങ്കര ഫേമസ് ഇലയാണ് ജർജീർ.
ഭയങ്കര രക്തസമ്മർദ്ദം.
ജർജർ എന്ന് തന്നെ പറയല്ലേ? ജർജർ, യെസ്.
ജർജർ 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 ഇലയെ പോലും കേട്ടോ.
ആ ആ
ഇത് പച്ചക്ക തിന്നാട്ടെ. ഇവരെല്ലാം പച്ചക്കെടുത്തെടുത്ത് തിന്നുണ്ട്.
ഇതിൽ പ്രത്യേകിച്ച് നമ്മളെ കൊളസ്ട്രോളൊക്കെ കുറക്കും, നമ്മൾ കഴിക്കുന്ന കൊഴുപ്പൊക്കെ കുറക്കാൻ.
ആ
നമ്മള് പണ്ട് നമ്മള് തിന്നപ്പോ ഏലിയൊന്നും തിന്നാറില്ല. അപ്പൊ നമ്മൾ നാരങ്ങ ബീജിക്ക്.
അല്ല പിന്നെ.
കോൺ സലാഡ് ഇത്.
സലാഡ് ഇത് നമ്മളെ സാധാരണ ഇതല്ലേ?
എങ്ങനെ ഇത് ഇവിടെ നിർബന്ധമാണ്, ഭക്ഷണത്തിന് മുമ്പ് സലാഡ് ഒരു പതിവാണ്.
എന്നാ കവി കഴിച്ചോ, അതാ നിർബന്ധം പോലും കേട്ടാ.
ഫ്രൂട്ട്സ് ഉള്ള സലാഡാണ്, അടിപൊളിയാണ്.
തിന്നോക്കിയാ
ആ തിന്നണ്ടല്ലോ.
എന്നാ സംഭവം എല്ലാം കൂടി ഇട്ട സലാഡാണ്. കഴിച്ചു തുടങ്ങി കേട്ടാ.
അടിപൊളി സൂപ്പർ സലാഡാ.
സൂപ്പർ സലാഡല്ലേ? അറേബ്യൻ ഫുഡാണ്.
ബട്ടർ നാൻ.
സുലൈമാനിയുടെ മസ്റ്റാണ് പോലും. എന്തെല്ലോ സംഭവത്തിലെ ഭക്ഷണമാണ്. എന്തെങ്കിലും കഴിച്ചിനാ?
അത്രയും വേണ്ട.
ഫിഷ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവർ രണ്ടാളും ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ, ഇപ്പം ഭയങ്കര ടീമായിട്ടാ പോവാൻ നോക്കുമ്പോ.
ആ ഒരു കാര്യം correct കേട്ടോ.
കാണാം നാളെ, നാളെ രാവിലെ കാണാം. റെഡിയാ?
സഫീർ ഭായ്.
എന്ന് പോവാ. ടാറ്റ. ഓക്കെ, അപ്പൊ ഗുഡ് നൈറ്റ്, നാളെ കാണാം.
ഗുഡ് നൈറ്റ്, നാളെ കാണാം.
Good night.
Hi, good night, നാളെ കാണാം.
Good night, okay bye.